Hello, hi. 10 സംവിധായകർ, 10 ദിവസം. VJ Film House School of സിനിമയുടെ ഇത്തവണത്തെ സീസൺ 11-ാമത് സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷന്റെ വർക്ക്ഷോപ്പ് ഞങ്ങളൊരു പ്രോ മാക്സ് വർക്ക്ഷോപ്പായിട്ടാണ് നടത്തുന്നത്. 10 ദിവസം നീണ്ടു നിൽക്കുകയാണ് ഈ വർക്ക്ഷോപ്പ്, ജൂലൈ 21 മുതൽ ജൂലൈ 30 വരെ. ആ 10 ദിവസത്തിൽ നിങ്ങളെ കാണാൻ 10 സംവിധായകരാണ് എത്താൻ പോകുന്നത്. നിങ്ങൾ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ, അതല്ല ഒരു ഷോർട്ട് ഫിലിമോ വെബ് സീരീസോ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണെങ്കിൽ, ഉറപ്പായിട്ടും നിങ്ങൾ പങ്കെടുത്തിരിക്കേണ്ട ഒരു വർക്ക്ഷോപ്പാണ്. പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്തിട്ടുള്ളവർ, സൂപ്പർ ഹിറ്റ് സിനിമകൾ ഒരുക്കിയിട്ടുള്ളവർ, സൂപ്പർ സ്റ്റാറുകളെ വെച്ച് സിനിമ എടുത്തിട്ടുള്ള 10 സംവിധായകർ അവരുടെ അനുഭവങ്ങൾ പറയാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരികയാണ്. ഈ 10 ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആ അനുഭവങ്ങൾ, ആ അറിവ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെയുള്ളൊരു വലിയ വർക്ക്ഷോപ്പുമായിട്ടാണ് വിജയ് ഇത്തവണ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാം വളരെയധികം ചിരിപ്പിച്ച, തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായി മാറിയ മന്ദാകിനിയുടെ ഡയറക്ടർ വിനോദ് ലീല നിങ്ങളെ കാണാനെത്തുന്നു. കോവിഡ് സമയത്ത് നമ്മളെ ചിന്തിപ്പിക്കുകയും OTTയിൽ ഒരു സെൻസേഷനായി മാറിയ അപ്പൻ എന്ന സിനിമ ചെയ്ത, ഈ അടുത്ത് പെരുമാനി ചെയ്ത മജു നമ്മളെ കാണാൻ വരുന്നു. അതുപോലെ തന്നെ ഇരട്ട, രോഹിത് കൃഷ്ണൻ എന്ന പുതിയൊരു സംവിധായകന്റെ പേര് മലയാളികൾ പെട്ടെന്ന് പഠിച്ചത് ഇരട്ടയിലൂടെയായിരുന്നു. MAT Musa പോലുള്ള സീരീസ് ചെയ്തിട്ടുള്ള, ഷേക്സ്പിയർ MA എന്നുള്ള പഴയ ഒരു ഹിറ്റ് സിനിമ ചെയ്ത, അതുപോലെ തന്നെ കോവിഡ് സമയത്ത് വുൾഫ് എന്ന വളരെ വ്യത്യസ്തമായ ഒരു സിനിമ ചെയ്ത മിസ്റ്റർ ഷാജി അസീസ് നിങ്ങളെ കാണാനെത്തും. ഉപചാരപൂർവം ഗുണ്ട ചെയ്ത അരുൺ വൈഗ എന്ന് പറയുന്ന സംവിധായകൻ, അതുപോലെ തന്നെ പാപ്പച്ചൻ ഒളിവിലാണ്, അത് സംവിധാനം ചെയ്ത സിൻഡോ സണ്ണി നമ്മളെ കാണാനെത്തുന്നു. ജാനകി ജാനെ എന്ന് പറയുന്ന നവ്യ നായർ മാഡത്തിനെ വെച്ച് സിനിമ ചെയ്ത അനീഷ് ഉപാസന നമ്മളെ കാണാനെത്തുന്നു. അതുപോലെ തന്നെ വിജയ്ക്ക് പ്രിയപ്പെട്ട VC Abhilash, national award വിന്നറായ ആളൊരുക്കം എന്ന സിനിമ ചെയ്ത, ഈ അടുത്ത കാലത്ത് പാൻ ഇന്ത്യൻ സ്റ്റോറി എന്ന സിനിമയ്ക്ക് ക്രിട്ടിക്സിന്റെ ഏറ്റവും മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് നേടിയ മിസ്റ്റർ VC Abhilash നമ്മളെ കാണാനെത്തുന്നു. ഇതിനോടൊക്കെ തന്നെ ഒപ്പം VJ film ഹൗസിന്റെ ചെയർമാനായ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സന്തോഷ് വിശ്വനാഥ് സാറ് നമ്മുടെ ഈ ക്യാമ്പിന്റെ ഡയറക്ടറായി നമ്മളെ കാണാനും അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കാനും ക്ലാസ്സുകൾ എടുക്കാനും അദ്ദേഹം എത്തും. സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി സാറിനെ വെച്ച് വൺ എന്ന സിനിമ ചെയ്ത, മലയാളത്തിലെ ആദ്യത്തെ സ്പൂഫ് പടമായ ചിറകൊടിഞ്ഞ കിനാവുകൾ ചെയ്ത സന്തോഷ് വിശ്വനാഥ് സാറാണ് ഈ 10 ദിവസത്തെ വർക്ക്ഷോപ്പിന്റെ ക്യാമ്പ് ഡയറക്ടർ എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇൻഹൌസ് ഫാക്കൽറ്റിയായ ജിഷ്ണു ശ്രീകണ്ഠൻ, ശംഭു മനോജ് തുടങ്ങിയവരൊക്കെ ഈ വർക്ക്ഷോപ്പിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. ചിന്തിക്കുക, ആലോചിക്കുക. നിങ്ങളൊരു സിനിമയോ ഷോർട്ട് ഫിലിമോ വെബ് സീരീസോ ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്താതിരിക്കുക. ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. ജൂലൈ 21 മുതൽ 30 വരെ കൊച്ചിയിലെ വെണ്ണലയിലുള്ള VJ Film House School of സിനിമയുടെ ക്യാമ്പസിൽ വെച്ചാണ് ഈ വർക്ക്ഷോപ്പ് നടക്കുന്നത്. ഞാൻ അരുൺ ഓമന സദാനന്ദൻ, വിജയിലെ ഹെഡ് ഓഫ് അക്കാഡമിക്സായി വർക്ക് ചെയ്യുന്നു. നിങ്ങളെ 21 മുതൽ 30 വരെ കൊച്ചിയിലെ വെണ്ണലയിൽ കാണാമെന്ന പ്രതീക്ഷയിൽ, ആഗ്രഹത്തിൽ സ്നേഹത്തോടെ നിർത്തുന്നു. നന്ദി.